Hello friends, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ലൂസ് സ്റ്റിച്ച്. എല്ലാവരുടെയും മെഷീനിൽ വരുന്ന ഒരു പ്രശ്നമാണ് അടിയിൽ ലൂസ് വരിക, അല്ലെങ്കിൽ മുകളിൽ ലൂസ് വരിക, സ്റ്റിച്ച് ഫിനിഷിങ് ഇല്ലാതിരിക്കുക. അതെങ്ങനെ വളരെ എളുപ്പത്തിൽ ശരിയാക്കി എടുക്കാവുന്ന പ്രോബ്ലമാണത്. നമുക്ക് ടെൻഷൻ സെറ്റും ബോബിൻ കേസും മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ തന്നെ നമ്മളുടെ മെഷീൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെ ശരിയാക്കി എടുക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ കംപ്ലൈൻറ്റ് ഇതാണ്. ഈ കംപ്ലൈൻറ്റ് നമ്മൾ സോൾവ് ചെയ്യണത് നമ്മുടെ ത്രെഡിങ്ങിൻ്റെ ഒരൊറ്റൊരു മിസ്റ്റേക്ക് കൊണ്ട് മാത്രം വരുന്നതാണ്. ഇതെങ്ങനെ സോൾവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ ത്രെഡിങ് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം. ത്രെഡിങ് കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രെഡ് ചെയ്തിരിക്കണത്, ഇപ്പോൾ ഇതിൽ ത്രെഡ് ചെയ്തിരിക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുള്ള ഈ ഭാഗത്ത് വന്നപ്പോൾ ടെൻഷൻ സെറ്റിൻ്റെ സ്പ്രിങ്ങിൽ ത്രെഡ് വീണിട്ടില്ല. നൂല് ഒരുപാട് ലൂസായിട്ട് വരുന്നത് കൊണ്ടാണ്. ഈ സ്പ്രിങ്ങിൽ നമ്മൾ മസ്റ്റായിട്ട് ത്രെഡ് ഇടണം. ഈ കാണുന്ന സ്പ്രിങ്ങാണ്, ഇതാണ് സ്പ്രിങ്. ആ സ്പ്രിങ്ങിൽ ത്രെഡ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പ്രോബ്ലം സോൾവ് ആവും. കണ്ടോ, ഇപ്പം നമ്മൾ ആ സ്പ്രിങ്ങിൽ കറക്റ്റായിട്ട് നൂലിട്ടിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ ത്രെഡ് കിടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഫുള്ളായിട്ട് നോക്കണം. ത്രെഡിങ് കറക്റ്റ് അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിന് കംപ്ലൈൻറ്റ് വരും. ഇപ്പോൾ നമ്മൾ ആ സ്പ്രിങ്ങിൽ ത്രെഡ് ഇട്ടു. ഇനിയിപ്പോൾ ഇതേ ലെവലിൽ നമുക്കൊന്ന് അടിച്ച് നോക്കാം. കണ്ടോ, നമ്മൾ വേറെ കൂടുതലൊന്നും ഈ മെഷീനിൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ തന്നെ സ്റ്റിച്ച് നോക്കിയേ, ഇപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന സ്റ്റിച്ചും ഈ സ്റ്റിച്ചും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കി. പിന്നെ അടിയിൽ ചെറിയ മുള്ളുകാണി പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ടെൻഷൻ സെറ്റ് ടെൻഷൻ സെറ്റ് കുറേശ്ശെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ടെൻഷൻ സെറ്റ്. ഇത് വളരെ കുറേശ്ശെയാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നൂല് പൊട്ടലുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ വളരെ ആ സ്പ്രിങ്ങിൽ ഇട്ടപ്പോൾ തന്നെ സ്റ്റിച്ചിന് ഫിനിഷിങ് വന്നു.
നോക്കി, ഇപ്പം നിങ്ങൾക്ക് വരുന്ന സ്റ്റിച്ച് കറക്റ്റ് അല്ലേ? സ്റ്റിച്ച് ഹാപ്പി അല്ലേ? പിന്നെ ഒരു കാര്യം കൂടെ, ഇതിൻ്റെ അടിവശത്ത് കംപ്ലൈൻറ്റ് വരുമ്പോൾ, അതായത് അടിവശത്ത് ലൂസ് വരുമ്പോഴാണ് നമ്മൾ ഈ ടെൻഷൻ സെറ്റ് ടൈറ്റ് ചെയ്യേണ്ടത്. ചിലപ്പോൾ മോൾ വശത്ത് ലൂസ് കാണിക്കും. മോൾ വശത്ത് ലൂസ് കാണിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബോബിൻ കേസാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മളുടെ ബോബിൻ കേസ്. ബോബിൻ കേസിൽ രണ്ട് സ്ക്രൂസ് ഉണ്ട്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഒന്ന് ചെറുതും ഒന്ന് വലുതും. ഇതിൽ ഈ ചെറുത് ഈ ബോബിൻ കേസിൻ്റെ ഈ ലീഫിൻ്റെ ഫിക്സിങ് സ്ക്രൂ ആണ്. ഇതാണ് അഡ്ജസ്റ്റിംഗ് സ്ക്രൂ. നമുക്ക് ഉപയോഗിക്കേണ്ട സ്ക്രൂ ഇതാണ്. ബോബിൻ കേസ് ഒരുപാട് ടൈറ്റാക്കി വെക്കാൻ പാടില്ല, ഒരുപാട് ലൂസാക്കി വെക്കാൻ പാടില്ല. ഒരുപാട് ലൂസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം, അതിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഒരുപാട് ലൂസ്. ഈ കണ്ടീഷനിലാണെങ്കിൽ സ്റ്റിച്ച്, അതായത് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൾ വശത്ത് കാണുന്ന സ്റ്റിച്ചിന് കംപ്ലൈൻറ്റ് വരും. ഇത് കറക്റ്റ് എങ്ങനെ വെക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ സ്ക്രൂ തന്നെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ഓവർ ടൈറ്റ് അല്ല, ഒരുപാട് ടൈറ്റ് ആകാനും പാടില്ല, ഒരുപാട് ലൂസാകാനും പാടില്ല. ഇതാണ് ഇതിൻ്റെ സ്ക്രൂ. നോക്കി വയ്ക്കുക, ഇതല്ല, ഈ സ്ക്രൂവിലാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ നിൽക്കണം. അതുപോലെ തന്നെ ഇതിങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഇത് കുറേശ്ശെ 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 ആയിട്ട് കണ്ടോ താഴെ പോകുന്നുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ ലെവലിൽ ബോബിൻ കേസ് ഇട്ടാൽ നിങ്ങളുടെ സ്റ്റിച്ച് നല്ല ഫിനിഷിംഗ് ആയിരിക്കും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. സ്പെയർ പാർട്സും സർവീസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.